ഭവനരഹിതരും ഇല്ലാത്ത കേരളമാണ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇരിങ്ങാലക്കുട കാട്ടുങ്ങിറയിൽ നിർമ്മാണ പദ്ധതിയിലെ മൂന്നാമത്തെ വീടിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമിന്റെ യൂണിറ്റുകൾ മുൻകൈയെടുത്ത് പൊതുജനങ്ങളുടെ സഹായങ്ങളും സംയോജിപ്പിച്ചാണ് ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ സ്നേഹക്കൂട് പദ്ധതി നടപ്പാക്കുന്നത് സാങ്കേതികമായ കാരണങ്ങളാൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാതെ പോയ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുക എന്നത് സർക്കാരിന്റെ ഭാഗമായ മറ്റു വകുപ്പുകളുടെയും സുമനസുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി പറഞ്ഞു ഇതിന്റെ ഭാഗമായാണ് എല്ലാവർക്കും വീടെന്ന ആശയത്തിന്റെ ഭാഗമാകാൻ എൻ എസ് എസ് തീരുമാനിക്കുന്നത് വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും നല്ല രീതിയിൽ വളർത്തിയെടുത്ത് സമൂഹത്തിന് പുനനിർമാണ പ്രക്രിയയിൽ സംഭാവനകൾ നൽകി എൻ പ്രവർത്തനം മാതൃകാപരമാണെന്നും ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീം തൃശൂർ ജില്ലയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത് ജില്ലയിലെ നൂറ്റിപ്പതിനാറ് യൂണിറ്റുകളെ ഏകോപിപ്പിച്ച് നടത്തിയ സ്ക്രാപ്പ് ചലഞ്ച് ബിരിയാണി ചലഞ്ച് വിവിധ ഉൽപ്പന്ന നിർമ്മാണ വിതരണ ചലഞ്ചുകൾ വഴിയും സുമനസുകളുടെ സഹായ സഹകരണങ്ങളുടെയും സമാഹരിച്ച തുക കൊണ്ടാണ് ഭവന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്